അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വെന്നൂർ മുണ്ടിയൻകാവ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഫെബ്രുവരി 7 വെള്ളിയാഴ്ച നടക്കും. താലപ്പൊലിയോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വെന്നൂർ മുണ്ടിയൻകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ഫെബ്രുവരി 5-ന് തട്ടകപ്പൊലിമ, ഫെബ്രുവരി 6-ന് ഗാനമേള എന്നിവ നടക്കും. ഫെബ്രുവരി 7 താലപ്പൊലി ദിവസം രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, പറയെടുപ്പ്, ഉച്ചപൂജ, ഭഗവതി കോട്ടത്ത് ഭദ്രകാളിക്ക് ഗുരുതി തർപ്പണം എന്നീ ചടങ്ങുകൾ ഉണ്ടാകും. തുടർന്ന് പഞ്ചവാദ്യം, വൈകിട്ട് പാണ്ടിമേളം, രാത്രി തായമ്പക എന്നിവയും അരങ്ങേറും. തുടർന്ന് 8-ാം തീയതി പുലർച്ചെ 4 മണി മുതൽ പയ്യപ്പന്തലിൽ നിന്നും താലമെഴുന്നള്ളിപ്പ്, തുടർന്ന് വടക്കും വാതിക്കൽ ഗുരുതി തർപ്പണം എന്നിവയോടുകൂടി താലപ്പൊലി മഹോത്സവത്തിന് സമാപനമാകുമെന്ന് താലപ്പൊലി കമ്മിറ്റി സെക്രട്ടറി മുരളീധരൻ കാടുതൊടി പറഞ്ഞു.
വളരെയധികം പഴക്കമുള്ള ഒരു താലപ്പൊലി മഹോത്സവമാണ് വെന്നൂർ മുണ്ടിയൻകാവ് ക്ഷേത്രത്തിൽ നടക്കാറുള്ളത്. ഇത്തവണ അത് വളരെ പ്രൗഢഗംഭീരമായിട്ട് നടത്താനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. 1-ാം തീയതി കൂറടൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം വിശ്വകർമ്മയുടെ ഒരു പരിപാടി, ഭക്തിഗാനമേള 1-ാം തീയതി തൊട്ട് 7-ാം തീയതി വരെ തുടങ്ങുകയാണ്. 7-ാം തീയതി വന്നിട്ട് നമുക്ക് 5 മണി മുതൽ ഗണപതി ഹോമം തുടങ്ങും. അവിടുന്ന് ഉഷപൂജ തുടങ്ങും. അത് കഴിഞ്ഞാൽ വെള്ളാമ്പട്ടിയിൽ പൂജ തുടങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 മണിയാകുമ്പോൾ ഭഗവതി കോട്ടത്തിലെത്തി അവിടുത്തെ ചടങ്ങ് തുടങ്ങും. 1:30 മണിക്ക് അവിടുന്ന് എഴുന്നള്ളി വേല റോട്ടിലെത്തും. 2:30 മണിക്ക് പഞ്ചവാദ്യം തുടങ്ങും. 6 മണിക്ക് പഞ്ചവാദ്യം അവസാനിക്കും. 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാണ്ടിമേളം, 8 മണി വരെ പാണ്ടിമേളമാണ്. ആ പാണ്ടിമേളം കാവ് കയറി, താലപ്പൊലിയോടുകൂടി കാവ് കയറി. അങ്ങനെ 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലബ്ബുകാരുടെ പരിപാടി 10:30 വരെയുണ്ട്. 4 മണി മുതൽ 10:30 വരെ 9 ക്ലബ്ബുകാരുടെ പരിപാടിയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്, കലാപരിപാടികൾ.
News bureau, Pazhayannur.